എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിവിടെ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്കിഗായി എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. അപ്പോൾ പുസ്തകം നമ്മളോട് പലവിധ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. ഒരുപാട് പേർ വായിച്ച പുസ്തകം തന്നെയാണ്. അതിൽ നമുക്ക് മുന്നോട്ട് പോകുന്നതിൻ്റെ അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് വളരെ പോസിറ്റീവായിട്ട് പോകുന്നതിൻ്റെ ചില അടിസ്ഥാന തത്വങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. എനിക്ക് വളരെയധികം വളരെ പോസിറ്റീവായിട്ട് തോന്നിയത് കൊണ്ടാണ് അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ തോന്നിയത്. അതിൽ ഒഗീമി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ, ശരിക്കും ജപ്പാനിലാണ് ഒഗീമി എന്ന് പറയുന്ന ഒരു ഗ്രാമം. ആ ഗ്രാമത്തിൽ ഉള്ള ആളുകൾ 122 വയസ്സ് വരെയും 125 വയസ്സ് വരെയൊക്കെ ജീവിക്കുന്ന ഒത്തിരി പേർ ജീവിക്കുന്നു എന്നാണ് പറയുന്നത്. ദീർഘായുസ്സിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഒരു ഗ്രാമമാണത്രേ അത്. അപ്പോൾ അവിടുത്തെ ആളുകൾ ജീവിച്ചു പോരുന്ന രീതികളും അവരുടെ രീതികൾ, അവരുടെ ചിട്ടകൾ, അവരെങ്ങനെയാണ് ജീവിതത്തിന് ഇത്രയധികം മനോഹരമായിട്ട് ഈ ദീർഘായുസ്സിൻ്റെ ഈ ഒരു പ്രായമായിട്ട് പോലും അവരുടെ ചെറുപ്പം നിലനിർത്തുന്നത് എന്നതൊക്കെയാണ് ഈ ബുക്ക് നമ്മളോട് പറയുന്നത്. പക്ഷേ എനിക്ക് വളരെ അത്ഭുതം തോന്നിയൊരു കാര്യം, നമ്മളെല്ലാം ജീവിതത്തിൽ പാലിക്കേണ്ട ചില കാര്യങ്ങൾ തന്നെയാണ് ഇതൊക്കെ. കാരണം നമുക്കൊക്കെ നമ്മളാകെ ഒരു ജീവിതം തന്നെയേ ഉള്ളൂ അല്ലേ? എത്ര പ്രായം എന്നുള്ളതിനേക്കാൾ ഉപരി നിമിഷം സന്തോഷകരമാക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടവരാണ് നമ്മളൊക്കെ. ശരിക്കും അതുപോലും നമുക്കിന്ന് നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ എല്ലാവരും സ്ട്രെസ്സിലേക്ക് പോകുന്നു എന്നുള്ളത് വളരെ വലിയൊരു സത്യമാണ്. അപ്പം ഞാനിതിൽ പറയുന്ന കുറച്ച് പോയിന്റ്സുകളാണ് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അതിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് വിഷമിക്കാതിരിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ വിഷമമില്ലാത്ത മനുഷ്യരാരും തന്നെ ഇല്ല. പക്ഷേ നമ്മൾ ഓരോ സമയം ടെൻഷൻ അടിച്ചും സ്ട്രെസ്സും ഒക്കെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പ്രായമാകുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി നമ്മളുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷം നമുക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പോൾ നമുക്ക് ഏറ്റവും വിഷമിക്കുന്നതിൻ്റെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ആളുകളാരും തന്നെ മറ്റുള്ളവരുമായിട്ട് ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, ആരും തന്നെ പ്രശ്നങ്ങൾ തുറന്നു പറയുന്നില്ല, ആരും മറ്റുള്ളവരുമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇക്കിഗായി പറയുന്നൊരു കാര്യം, നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഇടപഴകൂ, നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കൂ, ആ സംസാരത്തിലൂടെ നിങ്ങളുടെ പ്രശ്നങ്ങളെ വിഷമങ്ങളെ നമുക്ക് മാറ്റാം. ഒരു ഹായ് പറയൂ എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഇതിൽ പറയുന്നൊരു കാര്യം. കാണുന്ന ആളുകളോട് ഒരു ഹായ് പറയൂ, ആ ഹായിൽ നിങ്ങളുടെ സന്തോഷത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മുഖമുണ്ടെന്നുള്ളതാണ്. അപ്പോൾ വിഷമിക്കാതിരുന്നാൽ നമ്മുടെ ഈ ടെൻഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പരിധി വരെ നമുക്ക് ആ നിമിഷം സന്തോഷകരമാക്കാനും ദീർഘായുസ്സിലേക്ക് നമുക്കൊരു ജീവിതത്തിലേക്ക് മനോഹരമായ നിമിഷങ്ങളിലേക്ക് നമുക്ക് പോകാം എന്നുള്ളതുമാണ് ഇത് പറഞ്ഞു വെക്കുന്ന ഒരു പോയിന്റ്. രണ്ടാമത്തെ ഒരു കാര്യം, നല്ല ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കാം അല്ലേ? നമുക്കിന്നില്ലാത്തതും അത് തന്നെയാണ്. കാരണം ഉറക്കം ശരിയാണോ? അല്ല. നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ള ശീലം എത്ര പേർ അനുസരിക്കുന്നുണ്ട് അല്ലേ? ഇപ്പം ഈ ഞാൻ പറഞ്ഞു, ഞാൻ പോലും കേട്ടോ, ഞാൻ പക്ഷേ എന്നാലും എന്താണ് ഒരു 5, 5:30-ക്കെങ്കിലും എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ പലപ്പോഴും നമ്മളുടെ ശീലങ്ങൾ, നമ്മുടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ലേറ്റായിട്ട് ഉറങ്ങുകയും ലേറ്റായിട്ട് എഴുന്നേൽക്കുകയും ചെയ്യുന്ന ശീലങ്ങൾ വർദ്ധിച്ചു വരുവാണ് അല്ലേ? അപ്പോൾ ഇതിപ്പോൾ ഇക്കിഗായി പറഞ്ഞു വെക്കുന്നത് നേരത്തെ എഴുന്നേൽക്കുകയും നേരത്തെ ഉണരുകയും ചെയ്യുന്നത് ഒരു നല്ല ശീലമായിട്ടാണ് ഈ ഇക്കിഗായി പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ മിതമായുള്ള ഭക്ഷണമായിരിക്കണം. 80% അല്ലെങ്കിൽ നമുക്ക് വയറ് നിറഞ്ഞു എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണമേ കഴിക്കരുത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് പച്ചക്കറികൾ ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നല്ല വ്യായാമങ്ങൾ, എഴുന്നേറ്റാൽ ഉടനെ ആദ്യം പ്രാർത്ഥിക്കണം, അത് കഴിഞ്ഞിട്ട് വ്യായാമം ചെയ്യണം, അതിനുശേഷം നന്നായി അധ്വാനിക്കുക കൂടി ചെയ്യണമെന്നാണ് ഇക്കിഗായി പറയണത്. അധ്വാനം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയുമായിക്കോട്ടെ അതിൽ ആത്മാർത്ഥമായിട്ട് മുഴുകി നിന്നുകൊണ്ട് ചെയ്യുന്ന ഒരു ജോലി എന്ന് പറയുന്നത് നമ്മുടെ ശാരീരികമായും മാനസികമായും നമുക്കത് എൻജോയ് ചെയ്യാനും കൂടെ സാധിക്കണം. അതാണ് ഈ ജോലി എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നമ്മളെപ്പോഴും ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ജോലി നമുക്ക് എപ്പോഴും ശാരീരികമായിട്ടും മാനസികമായിട്ടും അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രധാനമായി പറഞ്ഞു വയ്ക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്. മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് തിരക്കില്ലാത്ത ജീവിതം സാധ്യമാക്കുക. അതായത് ഞാൻ പറയുന്നത് ഈ പോയിന്റ് നോക്കിയാണ് പറയണത്. തിരക്കില്ലാത്ത ജീവിതം, ഇതൊന്ന് പലപ്പോഴും എല്ലാവരും എന്തിനൊക്കെയോ വേണ്ടി ഓട്ടത്തിലാണ് അല്ലേ? ഓടി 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 എവിടെ എത്തണമില്ല എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ശാന്തമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എത്രത്തോളം നമുക്കത് ആസ്വദിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ ഏതൊരു ജോലിയും ആയിക്കോട്ടെ, നമ്മൾ ജോലി ഇഷ്ടപ്പെട്ട് ചെയ്യുക, ആ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയിൽ നമ്മൾ മുഴുകിയിരിക്കുക എന്നുള്ളതുമാണ് പ്രധാനം. അതിന് ഈ ഒരുപാട് തിരക്കുകൾ കൂട്ടിയിട്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. വളരെ ശാന്തമായി സമാധാനമായി ആലോചിച്ച് സമാധാനപരമായി ചെയ്യുന്ന ജോലി നമുക്കത് പൂർണ്ണമായി ആസ്വദിക്കാനും കഴിയുന്നു അല്ലേ? അപ്പോൾ ആസ്വദിക്കാൻ കഴിയുമ്പോൾ ആ തിരക്കിട്ട ജീവിതത്തിൽ നിന്ന് മാറി ഒന്ന് ശാന്തമായി നമ്മളെല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് വളരെ പോസിറ്റീവായിട്ടിരിക്കുകയും ചെയ്യും. ഒത്തിരി നമ്മുടെ ശാരീരികമായും ദീർഘായുസോടു കൂടി ഇരിക്കാൻ സാധിക്കും എന്നാണ് ഇക്കിഗായി നമ്മളോട് സൂചിപ്പിക്കുന്നത്. മറ്റൊരു പോയിന്റ്, ദിവസവും സൗഹൃദം ശക്തമാക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ സൗഹൃദം, നമുക്ക് ഇന്നത്തെ കാലത്ത് സൗഹൃദം എന്ന് പറയുന്നത് പബ്ബുകളിലും അല്ലെങ്കിൽ അവിടെയൊക്കെ കാണുന്ന സൗഹൃദം അല്ല ശരിക്കും, അല്ലേ? നമുക്ക് ആ അത്തരത്തിലുള്ള സൗഹൃദങ്ങളാണ്. അത് വളരെ എന്താ പറയുക, കുമിളകൾ പോലെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന സൗഹൃദങ്ങളാണ് ഇപ്പോൾ ഉള്ളതൊക്കെ, അല്ലേ? ഒരു നീണ്ട സൗഹൃദത്തിന് ഇന്ന് വലിയ പ്രാധാന്യമില്ല. പണ്ടൊക്കെ നിങ്ങൾ ആലോചിക്കൂ, എല്ലാവരും തന്നെ, അല്ലേ, നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് കൂടിയിരുന്ന് വർത്തമാനം പറയുകയും സംസാരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷങ്ങൾ പങ്കുവെക്കുകയോ ചെയ്തിരുന്ന കാലം ഉണ്ടായിരുന്നു ശരിക്കും. അന്ന് ഇത്തരത്തിലുള്ള ആത്മഹത്യകളോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളോ തന്നെ വളരെയധികം കുറവായിരുന്നു താനും. അപ്പം അത്തരത്തിലുള്ള സൗഹൃദങ്ങളിലേക്ക് നമ്മൾ വീണ്ടും പഴയതുപോലെ ഒന്ന് അടുത്തുകൂടി കുടുംബാംഗങ്ങൾ ഒന്നിച്ച് വർത്തമാനം പറയുകയും എപ്പോഴും ഒന്ന് സുഹൃത്തിൻ്റെ വീടുകൾ സന്ദർശിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലും നമുക്ക് നമ്മുടെ എനർജി, നമ്മുടെ ഊർജം എന്ന് പറയുന്നത് പതിവിനേക്കാൾ ഉപരി നമ്മുടെ ഉള്ളിലേക്ക് വരികയും നമുക്കത് ശാരീരികമായും ആരോഗ്യപരമായും ഒരു ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു കാര്യമായിട്ട് തോന്നുകയും ചെയ്യും. അപ്പം ഇതൊക്കെയാണ് ഇക്കിഗായി പറയുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ഇനി അതിൽ അവസാനമായിട്ട് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട് കേട്ടോ, ഈ പുസ്തകം പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. എന്താണത്? അതാണ് ഏറ്റവും പോയിന്റ്, ശുഭാപ്തി വിശ്വാസിയായിരിക്കുക എന്നുള്ളത്. നമ്മളെല്ലാത്തിനെയും ഇന്ന് ഏറ്റവും കൂടുതൽ, കഴിഞ്ഞ ദിവസം കൂടെ ഞാനൊരു കൗൺസിലിങ്ങിന് ഇരിക്കുമ്പോൾ ഒരു കുട്ടി വന്ന് എന്നോട് ചോദിക്കുകയുണ്ടായി. അതായത് ഞാൻ ടീച്ചറോട് ഗുഡ് മോർണിംഗ് പറഞ്ഞത് ഇന്ന് ടീച്ചർക്ക് നല്ല ദിവസമാവാൻ സാധ്യതയില്ല. അപ്പം ചോദിച്ചു, അതെന്താ അതങ്ങനെ എന്ന് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞു, ഞാൻ എല്ലാവരോടും ആദ്യം തന്നെ ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ ചിലപ്പോൾ ആ ദിവസം മോശമായിരിക്കും അല്ലേ. അത് ആളുടെ ചിന്താഗതിയാണ്, ആളുടെ ചിന്താഗതിയാണ് അല്ലേ. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ പലപ്പോഴും എന്താണ്, നമുക്ക് ഓരോ ദിനവും നെഗറ്റീവായി തന്നെയാണ് കാര്യങ്ങൾ പരിസമാപ്തിയിലും എത്തുന്നത് അല്ലേ. അപ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ നമുക്ക് thanks പറയുക ദൈവത്തിനോട്. നമ്മൾ ഇന്നും ഈ മനോഹരമായിട്ടുള്ള ഒരു ജീവിതത്തിൽ നമ്മൾ ജനിച്ചു അല്ലെങ്കിൽ ജീവിക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ് അല്ലേ. അതിന് ദൈവത്തിനോട് thanks പറയുക. അതുപോലെ തന്നെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകളോടും നമുക്ക് ക്ഷമ പറയുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക കൂടെ ചെയ്യുകയും നമുക്ക് ഇന്നത്തെ ദിവസം ഏറ്റവും മനോഹരമായ ദിവസമാണ്, അതെനിക്ക് ഏറ്റവും ഊർജത്തോടു കൂടി ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മളൊരു ഉറപ്പ് നമ്മുടെ മനസ്സിന് കൊടുക്കുക. അത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇത് പറയുക. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി മാറ്റങ്ങൾ ആ ഒരു ദിനം നമുക്ക് മുഴുവൻ ഊർജം നമുക്ക് നൽകും എന്നുള്ളതാണ്. അപ്പം ദിനത്തിൽ രാവിലെ തന്നെ ഓരോ ദിവസം രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ആ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി എഴുന്നേൽക്കാൻ സാധിച്ചാൽ ആ ഒരു ദിനം മുഴുവൻ നമുക്ക് ആ സന്തോഷം, നമ്മുടെ ഊർജം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പം ഇതൊക്കെയാണ് ഇക്കിഗായി പറയുന്നത്. പ്രധാനമായിട്ടും ഈ പോയിന്റുകളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല അടിസ്ഥാനം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പാലിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് നല്ല ആരോഗ്യപൂർണമായ മാനസികവും ശാരീരികവുമായ ആരോഗ്യപൂർണമായ ഒരു നല്ല ദീർഘായുസ്സും അതുപോലെ തന്നെ നമ്മുടെ ഉള്ള ആയുസ് എത്ര തന്നെയാണെങ്കിലും അത് സന്തോഷകരമായി മുന്നോട്ട് പോകാൻ നമുക്ക് സഹായിക്കട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. എന്തായാലും ഇങ്ങനെ ഒരു പുസ്തകം എല്ലാവരും വായിക്കുക. നല്ല നല്ല പുസ്തകങ്ങൾ നമുക്ക് അറിവുകൾ നൽകുക മാത്രമല്ല, മുന്നോട്ട് ജീവിക്കാനുള്ള ഒത്തിരി പ്രേരണകളും ഒത്തിരി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും കൂടെ നൽകുന്നുണ്ട്. Anyway, thank you, thank you so much.